Wildlove. രചന Jasmin. അവതരണം Salimkarulai. രുദ്രൻ അവളുടെ നെറ്റിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ മാറ്റി. ശേഷം അവളിൽ നിന്നും മടന്നു മാറി ഇട്ടിരുന്ന ഹൂഡി അടിച്ച് സെറ്റിയിൽ വെച്ച് അവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി പതിയെ ബെഡിലേക്ക് കിടന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ അവളോട് ചേർന്ന് അവൾക്ക് മുകളിൽ കിടന്നു. പൂർണ്ണമായി അവൻ്റെ ശരീരം ബെഡിലമർന്നിരുന്നു. മുഖം മാത്രം അവൾക്ക് മുകളിൽ വന്നു. അവളുടെ മുഖത്തിന് മുകളിൽ അവൻ്റെ മുഖം. എവിടെ പോയതാന്ന് അറിയണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ വേണ്ടെന്ന് തലയാട്ടി. രുദ്രൻ താഴ്ന്നു വന്ന് അവളുടെ വിടുന്ന ചുണ്ടുകളിലൊന്ന് മുത്തി. ഈശുവിൻ്റെ ശരീരം ഒന്ന് വിറച്ചു. രുദ്രൻ പതിയെ അവൻ്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടിൽ നിന്നും മടത്തി മാറ്റി. എന്നാൽ അവനെ അതിനനുവദിക്കാതെ അവളുടെ ചുണ്ടിലേക്ക് തന്നെ അവൻ്റെ തലയിൽ പിടിച്ചുകൊണ്ട് അവൾ അമർത്തി. രുദ്രൻ പതിയെ അവളുടെ മേൽചുണ്ടിലൊന്ന് മുത്തി. ആ ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. മേൽചുണ്ടിൻ്റെ ഓരോ ഭാഗത്തും അവൻ നുണഞ്ഞെടുത്തുകൊണ്ടിരുന്നു. ആ ചുണ്ടിലെ ഓരോ ഭാഗത്തും അവൻ അവൻ്റെ ഉമിനീരിനെ പടർത്തി. ഈശോ അവനെ ചുംബിക്കാതെ അവനെ ചുംബനം ആസ്വദിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഈശോ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ഉള്ളിലെ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടി വരുന്നത് കൊണ്ടാണെന്ന് അവൾക്ക് തോന്നി. ഈശോ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളുടെ ടോപ്പിൻ്റെ ഫുൾ ബട്ടൺസ് അഴിച്ചു മാറ്റി അത് രണ്ട് ഭാഗത്തേക്കായി നീങ്ങിക്കിടന്നു. ഇഷ, അവൾ പതിയൊന്ന് മൂളി. രുദ്രൻ കേട്ടോന്ന് പോലും സംശയിക്കുന്ന തരത്തിൽ. എനിക്ക് നിക്ക് ഞാനൊന്ന്. അവനക്ക് പറയാൻ കഴിയുന്നില്ല. ഈശോന്റെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ ഇങ്ങനെ വിക്കി വിക്കി ഇടറിക്കൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അവൾ ഓർത്തു. അവൻ്റെ ഉള്ളിലെ വികാരത്തെ അവനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവൾക്ക് വേദനിക്കുമെന്നുള്ള ഭയം. അവൻ്റെ കൊതിയേക്കാൾ വലുതാണ് അവളുടെ വേദന. ആഗ്രഹം അതിര് കടന്നാൽ അത് അതിലും വലിയ വേദനയാവുമെന്ന് മനസ്സ് പറയുമ്പോഴും കണ്ണുകൾ അതിൽ നിന്നും പറിച്ചു മാറ്റാൻ അവനക്ക് സാധിക്കുന്നില്ല. ഈശോ ഒന്നും മിണ്ടാതെ രണ്ട് കൈകൊണ്ടും രുദ്രന്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ്റെ മുഖം അവൾക്ക് അടുത്തേക്ക് താഴ്ത്തി കൊണ്ടുവന്നു. രണ്ടുപേരുടെയും ചുണ്ടുകൾ തമ്മിൽ നേരിയൊരു അകലം മാത്രം. ഈശുവിൻ്റെ കണ്ണുകൾ അവൻ്റെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടിലേക്ക് പോയി. കുറച്ചു മുമ്പ് അവളുടെ ശരീരത്തെ മൊത്തം കോരിത്തെറിപ്പിച്ച ചുണ്ടുകൾ. ഈശു പതിയെ അവളുടെ ചുണ്ടുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചു. രുദ്രൻ കണ്ണുകൾ രണ്ടും മുറുകെ അടച്ചു പിടിച്ചു. ശരീരം കുളിരുകോരുന്നു. ദൃഢമായ ഉറച്ച ശരീരത്തിലെ രോമങ്ങൾ വരെ എഴുന്നേറ്റ് നിന്നു. ഈശുവിൻ്റെ നാവ് അവൻ്റെ രണ്ട് ചുണ്ടിലൂടെയും തഴുകി കടന്നുപോയി. എല്ലാ ഭാഗത്തും അവ ഒരുപോലെ അവൾ ചലിപ്പിച്ചു. മേൽചുണ്ടിൻ്റെ അറ്റത്ത് നിന്ന് തുടങ്ങിയത് കീഴ്ചുണ്ടിൻ്റെ അറ്റത്ത് അവൾ നിർത്തി. വേദനയില്ലച്ചാ, അവിടെ ഒന്നും മുറിവില്ലല്ലോ, ചെറുതല്ലേ, അതൊക്കെ മാറി. അവൾ പതിയെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ പതിയെ അവളൊന്ന് ബെഡിൽ നിന്ന് ഉയർത്തി. അവൾ അതിൻ്റെ ആവശ്യം മനസ്സിലാക്കി ടോപ്പ് അവളിൽ നിന്നും ഊരി കൈ ബാക്കിലേക്ക് കൊണ്ടുപോയി ഇന്നറിൻ്റെ ഹുക്കടിച്ച് മാറ്റി. രുദ്രൻ അവളുടെ മാറിലേക്ക് നോക്കി നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. കണ്ണ് പറിച്ചു മാറ്റാൻ അവനക്ക് കഴിയുന്നില്ല. രുദ്രൻ അങ്ങോട്ട് നോക്കിക്കൊണ്ട് അവൻ്റെ വലത്തെ കൈ ഉയർത്തി ഇടത്തെ മാറിൽ അവനൊന്ന് തൊട്ടു. രുദ്രൻ അവളുടെ മാറിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ വലത്തെ മാറിൽ നിന്നും കൈകളെടുത്ത് ഇടത്തെ മാറിലേക്ക് വെച്ചു. അവയിലും അതുപോലെ തഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ തഴുകലിൽ അവളുടെ ശരീരം ഒന്ന് പുളഞ്ഞു പോയി. ഇച്ച, ഈശു രണ്ട് കൈകൊണ്ടും അവൻ്റെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ മുഖം അവളുടെ നെഞ്ചിൽ വെക്കുമ്പോഴും അവൻ അവളിലേക്ക് ഭാരം കൊടുത്തിരുന്നില്ല. അത്രത്തോളം അവൻ ശ്രദ്ധിച്ചിരുന്നു. ഈശ, എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടോ? അവൻ്റെ ആകുലത നിറഞ്ഞ ശബ്ദം ഒട്ടും പറ്റില്ലെന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയതാണ്. ഇഷ്ടം മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ചെറിയ ചുംബനത്തിലൂടെയും അത് അവളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയാതെ വരുന്നു. ശരീരത്തിലൂടെ അതിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ അവളിലേക്ക് അത് പകർത്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഈശു ഒന്നും മിണ്ടാതെ രുദ്രന്റെ തലയിൽ അമർത്തി മുത്തി. അവൾക്ക് ചെറിയൊരു വേദന പോലും എവിടെയും തോന്നിയിരുന്നില്ല. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. വേഗം കണ്ണുകൾ അമർത്തി അടച്ചു. അവയെ ഒഴുകാൻ സമ്മതിച്ചില്ല. ഒഴുകിയാൽ അവളുടെ നെഞ്ചിൽ പതിക്കും. അത് ആ സങ്കടത്തിന്റെ ആക്കം കൂട്ടും. എത്ര നാൾ ഇതുപോലെ അവളെ ഒന്ന് ഇറുകെ പിടിക്കാൻ പോലും പറ്റാതെ പേടിച്ച് പേടിച്ച്. കുറച്ച് കഴിഞ്ഞതും രുദ്രൻ മലന്ന് കിടന്നു. യിശുവിനെ പതിയെ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവൾ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ കവളമർത്തി വെച്ചുകൊണ്ട് കിടന്നു. ഇഷ. അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ മൂളി. രുദ്രന്റെ കൈകൾ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. നാളെ എൻ്റെ പെണ്ണിനെ കാണാനേ നാട്ടിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവരൊക്കെ വരും. അവൻ അങ്ങനെ പറഞ്ഞതും മിഷു അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അന്ന് കണ്ടതല്ല എല്ലാവരെയും. അവർ വരുന്നതിലുള്ള സന്തോഷം അവളുടെ മുഖത്ത് തെളിഞ്ഞു. തറവാട്ടിൽ പോകുന്നത് ആലോചിക്കുമ്പോൾ പേടിയാണ്. ഒരുപാട് ചീത്ത ഓർമ്മകളാണ്. പക്ഷേ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈശ, ഗൗരവത്തോടെയുള്ള അവൻ്റെ വിളി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാലും പറഞ്ഞതേ ഉള്ളൂ, വയ്യാത്തതാ, റൂമിൽ തന്നെ ഇരുന്നാൽ മതി. കാണേണ്ടവർ ഇങ്ങോട്ട് വരും, കേട്ടല്ലോ. ആര് പറയുന്നതും കേൾക്കരുത്. ഇതാണ് നമ്മുടെ റൂം, ഇതിൽ തന്നെ കിടക്കാവൂ. ഞാനില്ലാതെ പറ്റില്ലെന്ന് തീർത്ത് പറയണം, കേട്ടോ. രുദ്രൻ്റെ ആ വാക്കുകളൊക്കെ കേട്ടതും അവളുടെ മുഖത്തെ സന്തോഷവും ചുണ്ടിലെ ചിരിയുമൊക്കെ എങ്ങോട്ടോ പോയി. ആ മുഖം ഭയം നിറഞ്ഞു. ഏയ്, പേടിക്കാനൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അമ്മ പറഞ്ഞ പോലെ താഴെ റൂമിൽ കിടന്നാൽ മതിയെന്നൊക്കെ പറയും. അതാ ഞാൻ പറഞ്ഞത്, അതിനൊന്നും സമ്മതിക്കരുത് കേട്ടോ. രുദ്രൻ പറയുമ്പോൾ അവൾ വെറുതെ തലകുലുക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ തന്നെ കിടന്നു. ഇനി നാളെ മുതൽ എന്തൊക്കെയാവോ. എന്തായാലും ആ നെഞ്ചിലെ ചൂടില്ലാതെ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ ഒന്നുകൂടെ അവനെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. രുദ്രൻ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് ആലോചിച്ച് കിടന്നു. വരാനിരിക്കുന്ന അവൻ്റെ ശത്രുക്കളുടെ പതനം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട്. രുദ്ര, ഈശു, രുദ്ര. ആരോ ഡോറിൽ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് രുദ്രൻ കണ്ണുകൾ തുറന്നു. കണ്ണൊന്ന് ചിമ്മി തുറന്ന ശേഷം അവൻ അവനെ നെഞ്ചിലേക്കൊന്ന് നോക്കി. ആർദ്രനഗ്നിയായി അവൻ്റെ മാറിൽ മുഖം പോയിട്ട് നല്ല ഉറക്കത്തിലാണ് അവൾ. വൈകി ഉറങ്ങിയത് കൊണ്ട് തന്നെ രുദ്രൻ ഉറക്കം തെളിഞ്ഞിരുന്നില്ല. വേദനക്കുള്ള മരുന്നും മറ്റും കഴിക്കുന്നത് കൊണ്ട് തന്നെ യിശുവിനെപ്പോഴും ഉറക്കം തന്നെയാണ്. വിളിച്ചാൽ പോലും അറിയാത്ത ഉറക്കം. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. രുദ്ര!
വീണ്ടും പുറത്തുനിന്ന് ശബ്ദം കേട്ടതും അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അഴിച്ചിട്ട ടീഷർട്ട് ഇട്ടുകൊണ്ട് അവൻ വാതിലിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു. പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ അവൻ തിരിഞ്ഞു വന്ന് അവളുടെ ടോപ്പ് കയ്യിലെടുത്തു. വാതിൽ തട്ടിക്കൊണ്ടിരിക്കുവാണെന്ന് കണ്ടതും അവൻ വേഗം ടോപ്പ് അവിടെ ഇട്ട് യിശുവിൻ്റെ കഴുത്ത് വരെ പുതപ്പ് കൊണ്ട് മൂടി വേഗം വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്നതും പാർവതിയായിരുന്നു, കൂടെ അംബികയും. രുദ്രൻ വാതിൽ തുറക്കുന്ന സമയത്താണ് ദേവി അവർക്ക് അടുത്തേക്ക് വന്നത്. ആ, നിങ്ങളെപ്പറ്റി? അവരെ കണ്ട ഉടനെ അവൻ ചോദിച്ചു. ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട് നിങ്ങളെ കാണാനില്ലെന്ന് കണ്ടപ്പോൾ കയറി വന്നതാ. മോളെവിടെ? ഇപ്പൊ മുറിവൊക്കെ മാറിയോ? ആക്സിഡന്റ് നടന്ന അന്ന് തന്നെ വരാനിരുന്നതായിരുന്നു, പക്ഷേ ദേവി വരേണ്ടെന്ന് പറഞ്ഞു. ഇൻഫെക്ഷനും മറ്റും ആയാലൊന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് വരുമ്പോൾ വരാലോന്ന് കരുതി. കുഴപ്പമൊന്നുമില്ലല്ലോ? അംബിക പറയുമ്പോൾ രുദ്രൻ ഇല്ലെന്ന് തലകുലുക്കി. ഞങ്ങൾ മോളെ ഒന്ന് കാണട്ടെ, നീ മാറി നിന്നേ. ഡോറിൻ്റെ ഒരു ഭാഗം മാത്രം തുറന്നുകൊണ്ട് അവിടെ തന്നെ നിന്നാണ് രുദ്രൻ അവരോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അകത്തേക്ക് കാണുന്നില്ല, പോകാനും പറ്റില്ല. രുദ്രനെ പിടിച്ച് പാർവതി പറയുമ്പോൾ അവൻ അവിടെ നിന്ന് അനങ്ങിയില്ല. ദേവി രുദ്രനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അവർ കുറേ നേരമായി അവനെ വിളിക്കുന്നത് കേൾക്കുന്നു. അപ്പനെ വിളിക്കണ്ട, വൈകി കിടന്നത് കൊണ്ട് ഉറക്കമുണ്ടാകുമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും അവൻ തുറക്കുകയും ചെയ്തു. രുദ്രൻ ദേവിയെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അമ്മക്ക് വേഗം മനസ്സിലായി. ദേവി വേഗം മുന്നോട്ട് വന്നു. ഏട്ടത്തി, മോൾക്ക് അങ്ങനെ പെട്ടെന്ന് എണീക്കാനൊന്നും പറ്റില്ല, പതുക്കെ നിൽക്കാൻ പാടുള്ളൂ. പിന്നെ എണീറ്റുടനെ കുറച്ച് യോഗയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷായിട്ട് ഞാൻ തന്നെ അവളെ താഴേക്ക് കൊണ്ടുവരാം. ദേവി അവരോട് രണ്ടുപേരോടും പറയുമ്പോൾ അവരതിനെ തടഞ്ഞില്ല. അതാണ് നല്ലതെന്ന് അവർക്കും തോന്നി. ആ, എന്നാ അങ്ങനെ ആവട്ടെ, നീ വേഗം മോളെ വിളിക്ക്, കുറച്ച് നേരമായില്ലേ എല്ലാവരും താഴെ കാത്തിരിക്കുന്നു, വേഗം വിളിച്ചോണ്ട് വാ. അംബിക പറയുമ്പോൾ ദേവി തലകുലുക്കിക്കൊണ്ട് രുദ്രന്റെ മുന്നിലേക്ക് നടന്നു. രുദ്രൻ മാറിക്കൊടുത്തതും ദേവി അകത്തേക്ക് കയറി. അവരെ രണ്ടുപേരെയും നോക്കി രുദ്രൻ വാതിലടച്ചു. അംബികയും പാർവതിയും മുകളിൽ തന്നെ ഓരോരോ ഭാഗവും കാണാനായി നടന്നു. റൂമിലേക്ക് കയറിയ പാടെ ദേവി രുദ്രനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. രുദ്ര, കുഞ്ഞിന് വയ്യാത്തതാടാ, നീ എന്താ അതൊന്നും ആലോചിക്കാത്തത്? ദേഷ്യമായിരുന്നില്ല ആ വാക്കുകളിൽ. മകളോടുള്ള സ്നേഹത്തിന്റെ കരുതലായിരുന്നു ആ വാക്കുകളിൽ. രുദ്രൻ ഒന്ന് ചിരിച്ചു. ദേവിയുടെ കണ്ണുകൾ അപ്പോൾ ബെഡിൽ പുതച്ചു കിടക്കുന്നവളിലായിരുന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവി അവനൊന്ന് നോക്കി പല്ല് കടിച്ചു. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണോ? രണ്ടുപേരും മനസ്സിലാക്കി പെരുമാറേണ്ട കാര്യങ്ങളല്ലേ? ഒരു വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് വെറും ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. മര്യാദക്കൊന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത ശരീരം. അപ്പോഴാണ് അമ്മ വല്ലാതെ നോക്കി പേടിപ്പിക്കുന്നു. വേണ്ട, അതിന് മാത്രമൊന്നും ഉണ്ടായില്ല. യേശുവിൻ്റെ അടുത്ത ബെഡിലിരുന്ന് ദേവിയെ നോക്കാതെ അവൻ പറഞ്ഞു. ദേവി ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും കാണിക്കട്ടെ, എന്തെങ്കിലും വരുമ്പോൾ പഠിച്ചോളും, ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ. ആ ഒരു ഭാവമായിരുന്നു ദേവിയുടെ മുഖത്ത്. രുദ്രൻ യേശുവിൻ്റെ കവളിൽ പതിയൊന്ന് തലോടിക്കൊണ്ട് ബാത്റൂമിൽ കയറി. ദേവി അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ഒരു കൈ പുതപ്പിന് പുറത്തുകൂടെ ഇട്ടിട്ടുണ്ട്, മുഖവും പുറത്താണ്.
കുഞ്ഞാ. പതിയെ അവളുടെ കവളിൽ തലോടി. അവൾക്കൊരു അനക്കവുമില്ല. ദേവി ഒരു ചിരിയോടെ അവളുടെ കവളിൽ തലോടിക്കൊണ്ടിരുന്നു. എന്നിട്ട് പതിയെ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കുഞ്ഞാ എണീക്കടാ, സമയം 10 കഴിഞ്ഞു. അവളുടെ കവളിലൊന്ന് തട്ടി വിളിച്ചതും അവൾ കണ്ണു ചിമ്മി ഒന്ന് നെളിഞ്ഞു പിരിഞ്ഞുകൊണ്ട് എണീറ്റു. ദേവി ഒരു ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അവൾ കണ്ണൊന്നുകൂടെ തിരുമ്പിക്കൊണ്ട് രുദ്രൻ തപ്പി. ഇല്ല, അവിടെ ആരില്ലെന്ന് കണ്ടതും അവൾ കണ്ണു തുറന്ന് നോക്കി. അവളെ തന്നെ ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദേവിയെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. പതിയെ അവൾ തലയെടുത്ത് ദേവിയുടെ മടിയിലേക്ക് വെച്ചു. ദേവിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കണ്ണടച്ചു. ഊർന്നു പോയ പുതപ്പ് മുകളിലേക്ക് കയറ്റിയ ശേഷം വേഗം അവൾ കണ്ണുയർത്തി ദേവിയെ നോക്കി. ദേവി അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. ഈശു വേഗം കണ്ണടച്ച് കിടന്നു. അവനവൻ്റെ ശരീരമാണ്, അത് ഓർമ്മയുണ്ടായ മതി രണ്ടുപേർക്കും. ശരീരം നന്നായി അനങ്ങുമ്പോൾ നിന്റെ ശരീരത്തിലെ മുറിവും ചതവുകളൊന്നും മാറില്ല. നന്നായി റെസ്റ്റ് വേണ്ട സമയമാണിത്. അങ്ങനെയൊന്നും ഇല്ലമ്മ, അത് വേണ്ട. ചെയ്തോ ചെയ്തില്ലേ എന്നതല്ല, നിന്റെ ആരോഗ്യമാണ്. പാടില്ല, എളിമ്പിച്ച ശരീരല്ലേ, ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. പാടില്ല, ശ്രദ്ധിക്കണം കുറച്ചു കാലത്തെങ്കിലും, മനസ്സിലായോ? ദേവി പറഞ്ഞതും അവൾ ദേവിയുടെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി ദേവിയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് അതിലമർത്തി ഉമ്മ വെച്ചു. എനിക്ക് എന്തിഷ്ടമെന്ന് അറിയ എൻ്റെ അമ്മനെ. ഈശു ദേവിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവി ഒന്ന് ചിരിച്ചു. മരുമകളായിട്ടല്ല, മകളായിട്ടാ ആദ്യം മുതലേ കണ്ടിട്ടുള്ളൂ. ജീവനാണ്. ഒരുപക്ഷെ മക്കളെക്കാൾ ഇഷ്ടം ഈ ഉള്ളവളെ ആയിരിക്കും. ഈശു ചെരിഞ്ഞു കിടന്ന ദേവിയുടെ വയലിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ വയലിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക? ഒരു മടിയില്ലാതെ അവളുടെ മടിയിൽ കിടക്കുമ്പോൾ അവൾ ആലോചിച്ചത് അതാണ്. ദേവി എന്താ ഈ നേരത്തെ ഇവിടെയെന്ന് അവൾ ചിന്തിച്ചില്ല. സ്വന്തം അമ്മയേക്കാൾ അധികാരത്തിൽ സ്നേഹത്തിൽ അങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ ഉള്ളിൽ നിറയെ സ്നേഹം നിറഞ്ഞ് കവിയുകയാണ്. ഈശു ചെരിഞ്ഞു കിടന്നതും അവളുടെ നഗ്നമായ പുറം ദേവി കണ്ടു. ചെറുതായി കാണുന്ന അവളുടെ ആ ശരീരത്തിലൂടെ ദേവി വിരലുകൾ കൊണ്ട് തഴുകി. റോഡിലേക്ക് വീണ് പിന്നിലേക്ക് നിരങ്ങിപ്പോകുമ്പോൾ റോഡിൽ ഉരഞ്ഞുകൊണ്ടുണ്ടായ മുറിവുകളുടെ അടയാളമാണ്. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ മുറുകെ തുടച്ച് അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ദേവി കണ്ണടച്ച് ചാരിയിരുന്നു. രുദ്രൻ ഫ്രഷായി ഇറങ്ങുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. വേറെ വല്ലവരുമാണെങ്കിൽ തൻ്റെ പെണ്ണിനെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു പോകുമോ? ഇല്ല, ഒരിക്കലുമില്ല. വേറെ ഏതെങ്കിലും ആൺമക്കൾ ചെയ്യൂ? അറിയില്ല. പക്ഷേ രുദ്രൻ ചെയ്യും. കാരണം അത് ദേവിയാണ്. ആ അമ്മയെയും മകളെയും നോക്കി രുദ്രൻ മനോഹരമായി ചിരിച്ചു. ജീവിതത്തിൽ എല്ലാം എല്ലാമായ രണ്ട് സ്ത്രീകൾ, അവന് ജന്മം നൽകിയവളും അവൻക്കായി ജന്മം കൊണ്ടവളും. രുദ്രൻ തല നല്ലതുപോലെ ഒന്ന് തുടച്ച ശേഷം കയ്യിലുള്ള ടവൽ അവിടെയിട്ട് അവർക്കടുത്തേക്ക് നടന്നു. ഒരു പേൻ്റാണ് അവൻ്റെ വേഷം. ഇഷ അവൻ വിളിച്ചതും അവൾ ദേവിയുടെ വയറിന്ന് മുഖം പതിയെ ഉയർത്തി അവനെ ഒന്ന് നോക്കി. ദേവിയും കണ്ണുകൾ തുറന്ന് അവനെ നോക്കി.
കുളിക്കണ്ടേ? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. പുതപ്പ് കൊണ്ട് മാറിൻ്റെ അറ്റത്ത് പിടിച്ചുകൊണ്ട് അവൾ പതിയെ ദേവിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ദേവി അവളുടെ കയ്യിൽ പിടിച്ച് നേരെ ഇരുത്തിയ ശേഷം എഴുന്നേറ്റു. എന്നാലും കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും താഴേക്ക് വായോ. ദേവി രുദ്രനെ നോക്കി പറയുമ്പോൾ അവനൊന്ന് തലകുലുക്കി. ദേവി പോയതും രുദ്രൻ വാതിൽ ലോക്കാക്കി വന്നു. അമ്മ ചീത്ത പറഞ്ഞു. ബെഡിലിരുന്ന് നിലത്തേക്ക് കൈ തൂക്കിയിട്ടിരുന്നു കൊണ്ട് ചുണ്ടു പിളർത്തി അവൾ പരാതി പോലെ അവൾക്കടുത്തേക്ക് നടന്നു വരുന്നവനെ നോക്കി പറഞ്ഞു. രുദ്രൻ അതിനൊന്ന് ചിരിച്ചു. അത് ചീത്തയായൊന്നും കൂട്ടണ്ട, കാര്യം പറഞ്ഞു തന്നല്ലേ. ഇങ്ങനെ കണ്ടപ്പോ അമ്മ തെറ്റിദ്ധരിച്ചു, അതാണ് കാരണം. രുദ്രൻ അവളുടെ തലയിൽ തലോടി ഒരു ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എന്നാ കുളിച്ചാലോ? മേല് കഴുകുന്നേ ഉള്ളൂ, ഞാൻ കുളിച്ചോളാം, ഇപ്പം എന്നെ കൊണ്ട് പറ്റും. അത് വേണ്ട, കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ പോട്ടെ, എന്നിട്ട് തനിയെ കുളിക്കാം. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുതപ്പിൽ പിടിച്ചു. നെഞ്ചിൻ്റെ ഭാഗത്ത് പുതപ്പ് ചുരുട്ടി പിടിച്ച യേശുവിൻ്റെ കൈയായിരുന്നു. അവൾ മുഖമൊഴുത്തി രുദ്രനെ നോക്കി. അഴിക്കട്ടെ? കാറ്റ് പോലെയുള്ള അവൻ്റെ ശബ്ദം. യിശു തലകുലുക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി, ആ കണ്ണുകളിലേക്ക്. രുദ്രൻ പുതപ്പ് അടർത്തി മാറ്റിയതും അത് അവളിൽ നിന്നും അകന്നു ഊർന്ന് ബെഡിലേക്ക് വീണു. യിശു നന്നായി കിതച്ചു. രുദ്രൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. കുളിക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പതിയെ അവൾ പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളുടെ മാറിലേക്ക് മുഖമമർത്തി രണ്ട് കൈകൊണ്ടും അവളെ ചുറ്റി പിടിച്ചു. വേദനയുണ്ടോ? അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൻ പതിയെ ചോദിച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ മാറിൽ തട്ടിയതും അവളൊന്ന് പിടഞ്ഞു പോയി. ഒന്നും മിണ്ടാതെ അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. വാ കുളിക്കാം. അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കണ്ണടച്ചവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവള്. രുദ്രനൊരു ചിരിയോടെ തലയൊന്ന് കുടഞ്ഞു. കുളി കഴിഞ്ഞ് അവളെ ബെഡിലിരുത്തി ഒരു വെള്ള പാലാസയും ഒരു കറുപ്പ് ടീഷർട്ടും ഇട്ട് കൊടുത്തു. പോയാലോ? എല്ലാം കഴിഞ്ഞിട്ടും താഴേക്ക് പോകാതെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് അവൾ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവളൊന്നും മിണ്ടാതെ അവനോട് ചേർന്നിരുന്നു.